Hello students, welcome to easy learning with Suvitha.
Anandhashrukkal ashayam aswadanam. Sara തോമസിന്റെ മുറിപ്പാടുകൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. ജോസ് എന്ന അനാഥ ബാലന്റെ അനുഭവത്തിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. തന്റെ മാതാപിതാക്കളെ പറ്റി ജോസിന് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. കർമ്മലിത്ത കന്യാസ്ത്രീകൾ നടത്തുന്ന ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിലെ സിസ്റ്റർ തെരീസയുടെ പരിചരണത്തിൽ കുട്ടിക്കാലം കഴിച്ചുകൂട്ടിയ അവ്യക്തമായ ഓർമ്മകളാണ് അവന് ഉള്ളത്. അവൻ 5 വയസ്സുള്ളപ്പോൾ മറ്റൊരു ഓർഫനേജിലേക്ക് മാറ്റപ്പെടുന്നു. പല പ്രായത്തിലും തരത്തിലുമുള്ളവർ ഒന്നിച്ചു കഴിയുകയായിരുന്നു അവിടെ, വലിയ കുടുംബത്തിലെ അംഗത്തെ പോലെ. എന്നാൽ അവിടെ ആർക്കും ആരോടും വ്യക്തിപരമായ ബന്ധങ്ങൾ ഇല്ല. വ്യക്തി സ്വാതന്ത്ര്യം പരിമിതമാണെങ്കിലും അത് ആരെയും അലട്ടിയിരുന്നില്ല. നിയന്ത്രണങ്ങൾ കൊണ്ട് വരിഞ്ഞുകെട്ടിയ ദിനചര്യകളിൽ ആർക്കും പരാതി ഇല്ലെങ്കിലും കുടുംബജീവിതത്തിലെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച കുട്ടികളുമായി പള്ളിക്കൂടത്തിൽ ഇടപഴകുമ്പോൾ ജോസ് തന്റെ ആ വലിയ വിടവിനെക്കുറിച്ച് ബോധവാനാകാറുണ്ടായിരുന്നു. മറ്റു കുട്ടികൾ തങ്ങൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളിലും സൗകര്യങ്ങളിലും വലിപ്പം പറയുമ്പോൾ അവന്റെ കൊച്ചു ഹൃദയം നുറുങ്ങി വേദനിക്കുമായിരുന്നു. അതിനേക്കാൾ വിഷമം തോന്നിയിരുന്നത് ആരുമില്ലാത്തവനെന്ന് സഹപാഠികൾ കളിയാക്കുമ്പോഴായിരുന്നു. അങ്ങനെ അവൻ ആകെ ശോകമൂകനായി മാറുന്നു. അതുകണ്ട ഫാദർ ഫ്രാൻസിസ് യേശുദേവന്റെ ക്രൂശിക്കപ്പെട്ട രൂപം കാണിച്ചുകൊണ്ട് അനാഥർക്കും അശരണർക്കും ആശ്വാസമായി യേശുക്രിസ്തു ഉണ്ടെന്ന് അവനോട് പറയുന്നു. അങ്ങനെ അനാഥനും അഗതിയുമായ തനിക്ക് പഠിച്ച് വളരാനുള്ള മാർഗം തെളിഞ്ഞു തരണേയെന്ന് അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം പ്രഭാതമണി മുഴങ്ങിയപ്പോൾ അവൻ കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. പ്രഭാതകർമ്മങ്ങൾ ചെയ്തു ചാപ്പലിലെത്തി. അപ്പോൾ ഫാദർ, മകനെ, നിന്റെ പ്രാർത്ഥന തമ്പുരാൻ കേട്ടുവെന്ന് പറയുകയും കീശയിലിരുന്ന പത്രമെടുത്ത് അവനെ കാണിക്കുകയും ചെയ്യുന്നു. തന്റെ നമ്പറിന് മുകളിലുള്ള നക്ഷത്ര ചിഹ്നത്തിൽ അവന്റെ കണ്ണുകൾ തറച്ചു നിൽക്കുന്നു. മനസ്സിൽ ഉന്മേഷം പതഞ്ഞു പൊങ്ങി. കണ്ണുയർത്തി ഫാദറിനെ നോക്കുന്നു. ഇനി എന്ത് എന്ന ചോദ്യമാണ് അവന്റെ കണ്ണുകളിൽ നിഴലിച്ചത്.
അതിന് മറുപടി എന്നോണം ഫാദർ അവനെ തന്റെ മുറിയിലേക്ക് കൊണ്ടുപോവുകയും അവന് തുടർ പഠനത്തിന് സൗകര്യമൊരുക്കാം എന്ന് ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ജോസ് അത്യാഹ്ലാദത്തോടെ ഫാദർ ഫ്രാൻസിസിനെ വന്ദിച്ച് മുറിക്ക് പുറത്ത് കടക്കുന്നു. തന്റെ കൂടപ്പിറപ്പിനെ പോലെയുള്ള പീറ്റർ അവിടെ അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവനും ജോസിന്റെ റിസൾട്ടിനായി അക്ഷമനായി നിൽക്കുകയായിരുന്നു. ജോസ് പീറ്ററിനെ കെട്ടിപ്പിടിച്ചു. അവനോട് നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് ദുഃഖത്തിന്റെ കണ്ണീർ ആയിരുന്നില്ല, മറിച്ച് ആനന്ദാശ്രുക്കളായിരുന്നു.